ഞങ്ങൾ ചടയമംഗലമാണ് സ്ഥലം. 3 ദിവസമായിട്ട് പഴയിടത്തിന്റെ ഫുഡ് ഉള്ളത് കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് മാത്രം വന്നതാണ്. പക്ഷെ ഫുഡ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് ആശ്രാമത്തിട്ടിട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെ വന്നതാ.
ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ.
പക്ഷേ സമയം 2-3 ദിവസമായിട്ട് വരുന്നുണ്ട്.
2-3 ദിവസമായിട്ട് വരുന്നുണ്ടല്ലേ?
പക്ഷേ തിരക്ക് താമസിച്ചു പോന്നു.
വരുമ്പോ നിങ്ങൾ താമസിച്ചു പോകും. താമസിച്ചു.
താമസിച്ചു പോയതുകൊണ്ട് ഇന്ന് പായസം കഴിക്കാൻ,
അപ്പൊ പായസമാണ് മെയിനായിട്ട് നിങ്ങൾ
അത് ഞങ്ങൾക്ക്
പായസമാണ് മെയിനായിട്ടുള്ളത്.
കഴിക്കുന്നത്. ഊണിനെക്കാട്ടി മെയിനായിട്ട് പഴയടത്തിന്റെ പായസം കഴിക്കണം
പായസം പായസം പായസം.
പഴയുടെ സാറിന്റെ പായസം കഴിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു. അതിനു വേണ്ടിയാണ് നിങ്ങൾ വന്നത്.
ആ തിരുമേനിയുടെ ഫുഡ് അവിയല്,
വന്നപ്പോഴത്തേ താമസിച്ചു.
ഞങ്ങൾ താമസിച്ചോണ്ട് പായസം കിട്ടിയില്ല.
അവിയല്
അവിയില്ല, ബാക്കി ചോറെല്ലാം കിട്ടിയല്ലോ,
എല്ലാം കിട്ടി,
എല്ലാം കിട്ടി.
എല്ലാം കിട്ടി.
എല്ലാം അടിപൊളിയായിരുന്നു.
നന്നായി.
പക്ഷെ ഇനി അടുത്ത ദിവസവും ഇനി വരും.
നാളെയും വരും.
പായസം എന്ന് കിട്ടുന്നോ അന്ന് വരെ വരും അല്ലേ?
രാത്രിയിലുള്ള 3 ദിവസമായിട്ട് വരുന്നുണ്ട്.
അപ്പൊ നാളത്തെ ദിവസം ഇനി നേരത്തെ വരാനാ,
അല്ല, രാത്രി വരും, നാളെയും വരും.
നാളെ ഞങ്ങൾ പായസം കുടിക്കാൻ വേണ്ടി നേരത്തെ വരും,
രാത്രിയിലും വരും. വരും.
വരും.
കൃത്യമായും വരും.
എന്തായാലും pazhayidam ഉണ്ടാക്കിയ പായസം കുടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ അല്ലേ?
ആ, അതേ ഉള്ളു.
ലൈഫിലൊരു ഭാഗ്യമായിട്ട് കരുതുന്നു പഴയുടെ സാറിന്റെ
ആ,
ഇനിയിപ്പോ പറ്റത്തില്ലല്ലോ, നമ്മുടെ സ്വന്തം സ്ഥലത്ത് വന്നോണ്ട്.
പായസം കുടിക്കാൻ.
എവിടെ വീട്?
അതെ.
എവിടാ?
ചടയമംഗലം.
ചടയമംഗലത്താ. ചടയമംഗലത്തിന് നിങ്ങളിവിടെ വരുക. അപാരം കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണോ അപ്പൊ ഈ pazhayidam ഉണ്ടാക്കിയ പായസം?
ആ, കേട്ടിട്ടുണ്ടല്ലോ കലോത്സവത്തിനൊക്കെ pazhayidam
കഴിച്ചിട്ടുണ്ടല്ലേ? ഗുണമുണ്ട്,
ഊണ് സൂപ്പർ.
ഊണ് നന്നായിട്ട്.
നന്നായിരിക്കുന്നു, ആസ്വദിച്ച് കഴിച്ചു.
അതെ,
അപ്പൊ പായസം കിട്ടാത്തതിന്റെ കൂടി ചോറ് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
കഴിക്കുന്നുണ്ട്.
പായസം കഴിക്കും ഞങ്ങള്.
പേരെന്തുവാ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
ദീപ.
ദീപ.
അല്ലാതല്ല ഞങ്ങൾ ചോദിച്ചു ബക്കറ്റെങ്കിലും ബാക്കിയില്ലെന്ന് പറഞ്ഞു.
പായസം തീർന്നു പോയിട്ട് ഇവിടെ എങ്ങും ഇല്ലയോ?
അത്രയും രുചി ആയതുകൊണ്ട് ആളുകൾ മൊത്തം കുടിച്ചു തീർത്തു.
ഇന്ന് അടപ്രഥമനായിരുന്നു.
ആ, ഞങ്ങൾക്ക് യോഗമില്ല.
പാവയ്ക്ക പായസം എന്നാണ് പറഞ്ഞത്.
അടപ്രഥമൻ, അടപ്രഥമൻ, അടപ്രഥമനായിരുന്നു.